മഷയാമ്മളെ വിളവെടുപ്പാണ് ബാക്കിയുള്ളവരെല്ലാരും ലഹരിയും അതി പോകുമ്പോ ഞമ്മള് നമ്മളെ ലഹരി ഇതാണ് മറ്റേ ലഹരി അടിച്ചതാ ഉമ്മാനി വാപ്പാനിയും കൊല്ല ഞമ്മളെ ലഹരിതാ ഇതാണ് നമ്മളെ ലഹരി പച്ചക്കറി കൃഷി ഫുട്ബോള് അങ്ങനെയുള്ളതാണ് ഞമ്മളെ ലഹരി നമ്മ ഇന്ന് വിളവ് ചെറുങ്ങാന വിളവെടുക്കുന്നുണ്ട് ബാക്കിയുള്ളൊക്കെ നമുക്ക് വിളവെടുക്കാം നമ്മളെ കേരളത്തിലാണ് ഇപ്പോ എം ഡി എമ്മും അതുപോലെ പല മയക്കുമാരുന്ന് അടിച്ചാണ്ട് ഉമ്മാനി വാപ്പാനി എല്ലാരും കൂട്ടുകുടുംബം അങ്ങനെ എല്ലാരും കൊല്ലാണ്ട് പക്ഷെ നമ്മളങ്ങനെ നമ്മളെ ലഹരി ഇതാണ് പച്ചക്കറിയും ഇതാണ് ബിൻഷ എന്ന് പറഞ്ഞ കഴിഞ്ഞ വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ ആ അൻപത് ലക്ഷം ആൾക്കാരാണ് എല്ലാ പ്ലാറ്റ്ഫോമിലും ബിൻഷാന്റെ വീഡിയോ കണ്ടത് പക്ഷേ ഇന്ന് ഇവന് ഇവന്റെ ഒരു അത്ഭുതം എന്താ പറയുക അല്ലെ എന്താ പറയാ ഒരു ഭാഗത്ത് പശുക്കളുടെ സംഗതികള് ഏർ വളർത്തുന്നു ഇപ്പതാ കൃഷി ഞാൻ ചോദിക്കണം താരോ കൃഷി എന്തൊക്കെ കൃഷി ഉണ്ട് കൃഷി ചെറുങ്ങണ്ട് നമ്മളെ പയറുണ്ട് പയണ്ടായിട്ടുണ്ട് വെണ്ട ഉണ്ടായിട്ടുണ്ട് പിന്നെ ചീര മധുരക്കേങ് അങ്ങനെയുള്ള ഒക്കെ ചോളം അവിടെ വീട്ടിലാണ് ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടാ നമ്മൾ എല്ലാ ടൈമും ഒപ്പിക്കും ഇങ്ങനെ മാറ്റി നടക്കണില്ലേ ും പറഞ്ഞു ആണല്ലേ ഇതില് ഒരു സന്തോഷം അറിയോ പിന്നെ കഴിഞ്ഞ വീഡിയോന്റെ ഒരുപാട് പ്രമുഖര് സ്റ്റോറി സ്റ്റാറ്റസ് ആരൊക്കെ വെച്ചോജി അനു സിത്താറൊക്കെ സ്റ്റോറി ഒരുപാട് പ്രമുഖർ വെച്ചിട്ടുണ്ട് എന്താ സുഹൃത്തുക്കളെ ഇവന്റെ കൃഷിങ്ങൾ മിസ് ചെയ്യരുത് ഇത് സൽ കീർത്തി എറണാ ഇത് കാർഷിക സർവകലാശാല വിത്താണ് ഈ സൽ കീർത്തി എറണാ ഇതിന്റെ കളർ ഉണ്ടോ നല്ല കളർ ആയി ഈ വെണ്ട പക്ഷേ മറ്റേ വണ്ടനെ മാറിയില്ല മറ്റേ ഒരു പച്ച കളറാണ് ഇതൊരു വെള്ള കളർ പോലുള്ള കളറാണ് മാർക്കറ്റിംഗ് എങ്ങനെയാണോ കഴിഞ്ഞ വർഷം പറഞ്ഞു പാലും ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങൾ പാലും എടുക്കുന്ന ഗ്രൂപ്പ് ഉണ്ട് ഫ്രഷ് മേൽക്കുന്നവര് അതിലെന്താട്ടും ഇതൊക്കെ ഫോട്ടോ എടുത്ത് ഇതിനൊക്കെ കുറിച്ചുള്ള എല്ലാം പറഞ്ഞിട്ട് പച്ചക്കറി ആവശ്യമുള്ളവര് പറയാൻ പറ്റും അപ്പോൾ കോൺടാക്ട് ചെയ്യും എന്നിട്ട് ഉണ്ട് കൃഷിനെ പറ്റി കുട്ടികൾക്ക് എന്താ പറഞ്ഞുകൊടുക്കാത് ഇതിനെപ്പറിച്ച് എങ്ങനെ കൃഷി ചെയ്യണം നിങ്ങളെ ടെക്നിക്ക് എന്താ സീക്രട്ട് എന്താണ് മണ്ണൊരുക്കും അതിന് ശേഷം കുമ്മായം ഇടും അത് പത്ത് പതിനഞ്ച് ദിവസം ചുരുങ്ങിയത് ഒരു പത്ത് ദിവസം വെക്കണം അതിനുശേഷം ശേഷം ഞങ്ങള് കൊടുക്കും അടിവളം കൊടുത്ത് ഒരു തുണിയിൽ വിത്തൊക്കെ നരച്ചിട്ട് കെട്ടി വെക്കും മൂന്ന് ദിവസം കൊണ്ട് മുളക്കും ചെയ്യും മുള വരച്ചെറിയ എന്നിട്ട് ഞങ്ങൾ കുഴിച്ചിട്ടും എന്നിട്ട് കുറച്ചൊക്കെ കുറച്ചൊക്കെ വലുതായി എന്നും വെള്ളം രാവിലെ വൈകുന്നേരം വെള്ളം ഞാൻ കുറച്ച് വലുതു ശേഷം ചാണകപ്പൊടി അങ്ങനെ കോഴിക്കഷ്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് പുള്ളി വളർത്തിരിക്കുക പിന്നെ ഒരു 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 മാസം പതിനഞ്ചു ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളെ ചരങ്ങൊക്കെ വെള്ളമെടുക്കാനും ും കൃഷി പറയാ അറിഞ്ഞ കൃഷി ചെയ്താന്ന് തരാം നമുക്ക് ഒരു നഷ്ടമില്ല ലാഭമാണ് നമ്മക്ക് കൃഷിയാണ് അറിവുണ്ടായാലും നമുക്ക് എന്താ ലാഭം കിട്ടും ഒരു നഷ്ടം നമുക്ക് നമ്മള് കാലും ഇതൊന്നും ചലയാവാതെ കൃഷി നടത്താൻ അങ്ങ് നടക്കൂലും നടത്തല് നമ്മള് പേര് രണ്ടായിട്ടുണ്ട് ഒന്ന് അർക്കമംഗളാന്ന് പറഞ്ഞതും ഒന്ന് മീറ്റർ പയർന്നാണ് ഇവിടെ പറയലേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു മീറ്റർ പേര് അണ്ട് അതൊരു പച്ച കളറാണ് കുറച്ചൊക്കെ പച്ച കളറാണ് ഈ മീറ്റർ പയർന്നു പറഞ്ഞിട്ടുണ്ട് പിന്നെ അതാ ഈ വെള്ള കളർ ഉള്ളത് ഇത് അർക്കമംഗളം എന്ന് പറയും അർക്കമംഗളം മധുര കേടെ ഉണ്ടേങ്ങ എന്ന് പറയലേ ഇത് നാലുമാസം ആകുമ്പോഴാണ് വിളവെടുക്കല് മൂന്ന് മാസം ആവുന്നുള്ളു ഒരു മാസം കൂടി പയറ് നല്ല ചീരാണ് ഏറ്റവും നല്ല ചീര വെണ്ട പിന്നെ പയറ് അങ്ങനെയുള്ള കൂടുതൽ ഡിമാൻഡുള്ളത് സ്കൂളിപ്പത്രം ഗ്രേഡ് ഒക്കെ രണ്ടാം സ്കൂളിലെ ക്ലാസ്സിലോ രണ്ടാം സ്ഥാനം ആൾക്കാരുണ്ട് കാണിച്ചേ ഈ ആൾക്കാരെ കാണിച്ചു കൊടുത്തേ നല്ലൊരു കൈയടി കൊടുക്ക രണ്ടാം സ്ഥാനോ അപ്പൊ എനിക്ക് ഞാൻ അധ്യാപകൻ ഒരു ഡൗട്ട് പൊതുവെ ഒരു പണി ഇല്ലാത്ത കുട്ടികളുണ്ടാവും ഒരു പണി ഒരു ശ്രമവും ഉണ്ടാവില്ല എല്ലാം ഭയങ്കര മടിയായിട്ട് കെടുക്കാറുണ്ട് ഇന്നെല്ലാ സൗകര്യങ്ങളും അവർക്ക് വലിയ വല്യ വീടുണ്ടാവും വലിയ കാറുണ്ടാവും എല്ലാ ട്യൂഷനുണ്ടാവും ഓൺലൈൻ ട്യൂഷനും ഒക്കെ ഉണ്ടാവും അപ്പൊ പക്ഷെ മാർക്ക് ചിലവർക്ക് കിട്ടാറില്ല എന്നുവെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് നല്ല മാർക്ക് ഉണ്ട് അവരോട് എന്താ പറയാനുള്ളത് മനോട് പറഞ്ഞാല് നല്ല പഠിക്കും അതേമാരെ കൃഷി